ശ്രീധരന്റെ ഒന്നാം തിരുമുറിവ് എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെ അഭിനയരംഗത്തേക്ക് കടന്നുവന്ന താരമാണ് Neena Kurup. തുടർന്ന് ഒട്ടനവധി ചിത്രങ്ങളിൽ അഭിനയിച്ചെങ്കിലും താരം മലയാളി പ്രേക്ഷകർക്കിടയിൽ കൂടുതലായി അറിയപ്പെടുന്നത് Punjabi House ചിത്രത്തിലെ വേഷത്തിലൂടെയാണ്. നായികയായ മോഹിനിയുടെ കസിൻ രേഷ്മ എന്ന കഥാപാത്രത്തെ ഇന്നും ആളുകൾ ഓർക്കുന്നു. നിരവധി സീരിയലുകളിലും സിനിമകളും ചെയ്തിട്ടുണ്ടെങ്കിലും പലരുടെയും മനസ്സിലുള്ള കഥാപാത്രം പഞ്ചാബി ഹൗസിലേതാണ്. ഇപ്പോൾ ഏഷ്യാനെറ്റിലെ ഹിറ്റ് സീരിയലുകളിൽ ഒന്നായ പത്തരമാറ്റ് എന്ന സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് Neena Kurup. വ്യക്തിജീവിതത്തിൽ ചില വിഷമഘട്ടങ്ങൾ നേരിട്ടിട്ടുള്ള ആളാണ് Neena Kurup. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലായിരുന്നു സുനിലുമായിട്ടുള്ള വിവാഹം നടക്കുന്നത്. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. പിന്നീട് കൊച്ചിയിൽ റിസപ്ഷനും നടത്തി. സീ ഫുഡ് എക്സ്പോർട്ടിംഗ് ബിസിനസ്സാണ് സുനിലിന് ഉണ്ടായിരുന്നത്. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് അഭിപ്രായ ഭിന്നതകൾ കടന്നുവരാൻ തുടങ്ങി. എല്ലാ കാര്യത്തിലും രണ്ടു പേർക്കും വ്യത്യസ്ത അഭിപ്രായം കടന്നുവരാൻ തുടങ്ങി. മോളുടെ കാര്യത്തിൽ മാത്രമാണ് ഒരേ ചിന്തയും അഭിപ്രായവുമുള്ളത്. ജോലിയിൽ പോലും അദ്ദേഹത്തിന് അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്നു. നീനയുടെ സൗഹൃദങ്ങളിൽ പോലും അദ്ദേഹം നിയന്ത്രണം വെച്ചിരുന്നു. കുടുംബത്തിന്റെയും സ്നേഹത്തിന്റെയും പേരിൽ ഒരു സ്ത്രീ സർവ്വതും ത്യജിക്കണമെന്ന അഭിപ്രായം അംഗീകരിക്കാൻ ആർക്കും പറ്റില്ല. എന്റെ നിലപാടുകൾ പുള്ളിക്കും അംഗീകരിക്കാൻ പറ്റിയിരുന്നില്ല. തമ്മിലുണ്ടാകുന്ന വഴക്കുകൾ മനസമാധാനത്തെ ബാധിച്ചു. അങ്ങനെ രണ്ടായിരത്തിയേഴ് മുതൽ രണ്ടുപേരും മാറി താമസിക്കാൻ തുടങ്ങി. സിനിമകൾക്ക് പുറമെ സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ രണ്ടുപേരും ഡിവോഴ്സ് ചെയ്തിട്ടില്ല. അതിനു കാരണവും ഉണ്ട്. അകന്നു ജീവിച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നവരാണ് എന്ന് മനസ്സിലായി. പരസ്പരം ഫോൺ ചെയ്യാറുണ്ട്, ഇടയ്ക്ക് കാണും, ഷോപ്പിങ്ങിനും ഒരുമിച്ച് പോകാറുണ്ട്. എന്നാൽ ഒരുമിച്ച് താമസിക്കുമ്പോൾ ഭയങ്കര വഴക്കാണ്. ദിവസവും ഇതിന്റെ ടെൻഷനാണ്. ഇങ്ങനെ പോയാൽ മരിക്കുന്ന കാലത്ത് ഓർക്കാൻ പറ്റിയ ഒരു നല്ല ദിവസം പോലും ജീവിതത്തിൽ ഉണ്ടാകില്ല എന്ന് തോന്നിയപ്പോൾ എടുത്ത തീരുമാനമാണ് ഈ മാറി താമസം. ഇപ്പോൾ മകൾക്കൊപ്പം സന്തോഷത്തോടെയാണ് നീന ജീവിക്കുന്നത്. എന്നാൽ രണ്ടിടത്താണ് രണ്ടുപേരും താമസിക്കുന്നത്. എങ്കിലും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട് രണ്ടുപേരും. അദ്ദേഹത്തിന്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും നീന പോകാറുണ്ട്. അതുപോലെ തന്നെ നീനയുടെ വീട്ടിലെ എല്ലാ കാര്യത്തിനും അദ്ദേഹവും എത്താറുണ്ട്. ആൺതുണയുള്ളപ്പോഴാണ് സ്ട്രെസ്. കാരണം രാവിലെ ചായ ഉണ്ടാക്കി കൊടുക്കണം, ഭക്ഷണമുണ്ടാക്കണം, ഉപ്പും പുളിയും നോക്കണം, ഇല്ലെങ്കിൽ അവർക്ക് വിഷമമാകുന്നത്. കണ്ണനുമായുള്ള വിവാഹം നീന സ്വന്തം ഇഷ്ടത്തിനെടുത്ത തീരുമാനമായിരുന്നു. ഒരുമിച്ച് ജീവിക്കാൻ പ്രയാസമാണെന്ന് തോന്നിയപ്പോൾ ഇരുവരും രണ്ടു വീടുകളിലേക്ക് മാറി. പക്ഷേ നിയമപരമായി പിരിഞ്ഞിട്ടില്ല. മകൾക്ക് രണ്ടുപേരെയും മിസ് ചെയ്യാതിരിക്കാൻ ഇരുവരും ശ്രദ്ധിക്കാറുണ്ട്. നീനയും മോള് പവിത്രയും താമസിക്കുന്ന ഫ്ളാറ്റിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയാണ് അദ്ദേഹവും താമസിക്കുന്നത്. എന്നും ഓഫീസിൽ നിന്ന് മടങ്ങുമ്പോൾ മോളെ കാണും. അവളുടെ എന്താവശ്യത്തിനും അദ്ദേഹവും എത്താറുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.